Ananth Ambani, Radhika Merchant എന്നിവരുടെ വിവാഹ സമ്മാനങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും വ്യവസായിയായ വാറൻ മെർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് സിനിമാ, രാഷ്ട്രീയ, ബിസിനസ് രംഗത്തെ പല പ്രമുഖരും എത്തിയിരുന്നു. ബോളിവുഡ് താരങ്ങളായ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അലിയ ഭട്ട്, രൺബീർ കപൂർ, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത് തുടങ്ങിയ മിക്ക പ്രമുഖ താരങ്ങളും ചടങ്ങിന് സംബന്ധിച്ചു. ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്നതും കാണുന്നതും ഈ ഗംഭീര വിവാഹത്തിന്റെ ഫോട്ടോകളും വാർത്തകളുമാണ്. ഓൺലൈൻ മാധ്യമങ്ങളിൽ VVIP ഗസ്റ്റുകൾ കൊടുത്ത വിലയേറിയ വെഡിംഗ് ഗിഫ്റ്റ്സിനെ പറ്റിയുള്ള വാർത്തകളുമുണ്ട്. നടൻ ഷാരൂഖ് ഖാൻ ആനന്ദിനും രാധികയ്ക്കും സമ്മാനിച്ചത് 40 കോടിയോളം വിലയുള്ള ഒരു ആഡംബര അപ്പാർട്ട്മെന്റാണ്, അതും ഫ്രാൻസിൽ. ബോളിവുഡ് ലൈഫിൽ വന്ന ആർട്ടിക്കിളിൽ ബച്ചൻ ഫാമിലി 30 കോടി വരുന്ന ഒരു എമറാൾഡ് നെക്ലേസും അലിയ ഭട്ടും രൺബീർ കപൂറും ചേർന്ന് 8 കോടി വില വരുന്ന ഒരു പുതിയ മേഴ്സിഡീസും സൽമാൻ ഖാൻ 15 കോടി വരുന്ന ഒരു സ്പോർട്സ് ബൈക്കും രൺവീർ സിംഗും ദീപിക പാദുക്കോണും ചേർന്ന് 20 കോടി വില വരുന്ന റോൾസ് റോയ്സും കത്രീന കൈഫും വിക്കി കൗശലും ചേർന്ന് 19 ലക്ഷം രൂപ വില വരുന്ന ഒരു സ്വർണ്ണ ചെയിനും സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാര അഡ്വാനിയും ചേർന്ന് 25 ലക്ഷം വില വരുന്ന ഒരു ഹാൻഡ് മെയ്ഡ് ഷോളും സൂപ്പർ സ്റ്റാർ അക്ഷയ് കുമാർ 60 ലക്ഷം വില വരുന്ന ഒരു സ്വർണ്ണ പേനയും കൊടുത്തു എന്നുമാണ് വാർത്ത. ഫേസ്ബുക്ക് CEO mark Zuckerberg 300 കോടി വരുന്ന ഒരു പ്രൈവറ്റ് ജെറ്റും ആമസോൺ CEO Jeff Bezos 11.5 കോടി വില വരുന്ന ഒരു ലക്ഷറി കാറും കൊടുത്തു എന്നും ചില വാർത്തകളുണ്ട്. ഈ വാർത്തകളൊന്നും ഗിഫ്റ്റ് കൊടുത്തവരോ കിട്ടിയവരോ കൺഫേം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും ഇന്റർനെറ്റിൽ ഇതുപോലെ പല വാർത്തകളും വരുന്നുണ്ട്.